ഓസ്കാർ വൈൽഡിൻ്റെ the happy Prince എന്ന നിരവധി പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന മനോഹരവും ഹൃദ്യവുമായ ഒരു കഥയാണിത്. ജീവിതവും സമയവും ലോകത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ്. സമയം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. സമയം നമ്മെ ജീവിതത്തിൻ്റെ മൂല്യവും പഠിപ്പിക്കുന്നു. അനുകമ്പയും ദയവും ആവശ്യമുള്ളവരോട് അവയുടെ പ്രാധാന്യത്തെപ്പറ്റി ഈ കഥ ഊന്നി പറയുന്നു. തങ്ങളുടെ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ അവഗണിക്കുന്ന ഭരണാധികാരികൾ സാമൂഹിക ശ്രേണിയിൽ ഒന്നുമല്ലാത്തവരെ മാറുന്നു. സഹാനുഭൂതി എന്നത് ദയയുടെയും നിസ്വാർത്ഥതയുടെയും പ്രവൃത്തികൾക്ക് പ്രചോദനം നൽകുന്ന ഒരു മനോഹരവും ശക്തവുമായ മനുഷ്യ സ്വഭാവമാണെന്ന് ഈ കഥ കാണിക്കുന്നു. തിരക്കേറിയ ഒരു പട്ടണത്തിലെ ഉദ്യാനത്തിൻ്റെ ഒത്ത നടുവിൽ ഒരു പടുകൂറ്റൻ പ്രതിമ സ്ഥാപിച്ചിരുന്നു. അകാലത്തിൽ വിട്ടുപോയ തങ്ങളുടെ പ്രിയ രാജകുമാരൻ്റെ ഓർമ്മയ്ക്കായി ഭരണകൂടം പണികഴിപ്പിച്ചതാണ്. ജീവിച്ചിരുന്ന നാളുകളിൽ സദാ ഉല്ലാസവാനായി കഴിഞ്ഞ രാജകുമാരൻ്റെ പ്രതിമ പടച്ചട്ടയണിഞ്ഞ് വാളും ധരിച്ചു നിൽക്കുന്ന പ്രതിമയുടെ പടച്ചട്ട നിർമ്മിച്ചിരിക്കുന്നത് സ്വർണ്ണപ്പാളികൾ കൊണ്ടാണ്. വാളിൻ്റെ കൈപ്പിടിയിൽ പത്മരാഗ കല്ലുകൾ പതിച്ചിരുന്നു. കണ്ണുകളാണെങ്കിൽ ഇന്ദ്രനീല കല്ലുകൾ കൊണ്ടും. പകൽ സൂര്യപ്രകാശത്തിലും നിലാവുള്ള രാത്രിയിലും പൂനിലാവിലും ഈ പ്രതിമ പ്രശോഭിച്ചിരുന്നു. ആ നഗരത്തിൽ നിന്നും ശൈത്യകാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പക്ഷികൾ കൂട്ടം കൂട്ടമായി ഈജിപ്തിലേക്ക് പറന്നു പോകുന്ന സമയം. എന്നാൽ ഒരു മീവൽ പക്ഷി മാത്രം തൻ്റെ കാമുകനെയും കൂട്ടി രാജ്യം വിടാൻ അവിടെ തങ്ങിയിരുന്നു. കാമുകനെ കാത്ത് അന്ന് രാത്രിയിൽ തങ്ങുവാൻ ഇടം നേടിയത് പ്രതിമയുടെ കാൽക്കലും. തൻ്റെ കാലുകൾ ഒതുക്കി ചുണ്ടുകൾ ചിറകുകൾക്കുള്ളിൽ ഒളിപ്പിച്ച് പക്ഷി ഉറക്കം തുടങ്ങി. രാവേറെയായി. അപ്പോൾ മീവൽ പക്ഷിയുടെ ശരീരത്തിൽ 2 തുള്ളി വെള്ളം വീണു. മഴയും മഞ്ഞുമില്ലല്ലോ, പിന്നെ എവിടെ നിന്നാണ് ഈ വെള്ളത്തുള്ളികൾ എന്ന് ആലോചിച്ച് കഴിയുമ്പോൾ അതാ വീണ്ടും 2 വെള്ളത്തുള്ളി. പക്ഷി ചിറക് കുടഞ്ഞ് മുകളിലേക്ക് നോക്കുമ്പോൾ പ്രതിമയുടെ കണ്ണുകളിൽ നിന്നാണ് ഈ ജലം ഒഴുകുന്നതെന്ന് കണ്ട് വേഗം പറന്നുയർന്ന പ്രതിമയുടെ തോളിൽ ചെന്നിരുന്നു. പക്ഷി ചോദിച്ചു, സന്തോഷവാനായ രാജകുമാര, അങ്ങയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, അതാ ദൂരേക്ക് നോക്കൂ, അവിടെ ഒരു കുടിലിലെ വിളക്ക് നീ കാണുന്നില്ലേ? ഒരു അമ്മ തുണി തുന്നുകയാണ്. അവളുടെ ഒരേ ഒരു മകൻ കടുത്ത പനി പിടിച്ച് കിടക്കുന്നു. അവനിപ്പോൾ മധുരനാരങ്ങ വേണം. ആ പാവം സ്ത്രീക്കാണെങ്കിൽ പണവുമില്ല. നാളെ കൊട്ടാരത്തിൽ നടക്കുന്ന ഡാൻസിൽ പങ്കെടുക്കാനുള്ള നർത്തകിയുടെ വസ്ത്രം തുന്നിയാണ് ദരിദ്രയായ ആ സ്ത്രീ. എൻ്റെ പ്രിയപ്പെട്ട മീവൽ പക്ഷി, എനിക്കൊരു ഉപകാരം ചെയ്യണം. എൻ്റെ വാളിൽ പതിച്ചു വെച്ചിരിക്കുന്ന പത്മരാഗ കല്ലുകൾ കൊത്തിയെടുത്ത് നീ ആ സ്ത്രീക്ക് കൊടുക്കാമോ? അപ്പോൾ പക്ഷി പറഞ്ഞു, എനിക്ക് സമയമില്ല. ഈ രാത്രിയിൽ ഉറങ്ങിയിട്ട് എനിക്ക് നാളെ രാവിലെ തന്നെ ഈജിപ്തിലേക്ക് പറക്കാനുള്ളതാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇപ്പോൾ നൈൽ നദിയുടെ മുകളിലൂടെ പറക്കുകയായിരിക്കും. അപ്പോൾ രാജകുമാരൻ പക്ഷിയോട് പറഞ്ഞു, ഈ ഒരു കാര്യം മാത്രം ചെയ്തിട്ട് ഈജിപ്തിലേക്ക് പോയിക്കൊള്ളുക. മനസ്സില്ലാ മനസ്സോടെ ആ പക്ഷി രത്നക്കല്ലുകൾ കൊത്തിയെടുത്ത് ആ ദരിദ്ര സ്ത്രീയുടെ കുട്ടിയുടെ ശയ്യിൽ വെച്ച് പറന്നു പോന്നു. അപ്പോൾ ആ സ്ത്രീ പറയുന്ന പക്ഷി കേട്ടു, ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് നൽകിയ മറുപടിയാണത്. മീവൽ പക്ഷി പറന്ന് രാജകുമാരൻ്റെ തോളിലിരുന്നു കൊണ്ട് പറഞ്ഞു, പ്രഭു, ഇന്നെനിക്ക് തണുപ്പ് തോന്നുന്നില്ല. രാജകുമാരൻ പറഞ്ഞു, നീ ഇന്ന് ഒരു നന്മ ചെയ്തതുകൊണ്ടാണ് തണുപ്പ് തോന്നാത്തത്. നേരം പുലർന്നു. പക്ഷി നഗരത്തിൽ പലയിടത്തും പറന്ന് നടന്നു വന്ന് രാജകുമാരൻ്റെ തോളിൽ ഇരുന്നു.
നാളെ ഞാൻ ഈജിപ്തിലേക്ക് പോവുകയാണ്. അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, എനിക്കൊരു സഹായം കൂടി ചെയ്തിട്ടേ പോവാവൂ. അതാ ആ കെട്ടിടത്തിൽ ഒരു യുവ നാടകൃത്ത് കഥയെഴുതുകയാണ്. അയാളുടെ പക്കൽ ഒരു ചില്ലിക്കാശ് പോലുമില്ല. അയാൾ ഭക്ഷണം കഴിച്ചിട്ട് 3 നാളുകളായി. നീ എൻ്റെ കണ്ണിലെ ഒരു ഇന്ദ്രനീലക്കല്ല് അടർത്തിയെടുത്ത് അയാൾക്ക് കൊണ്ട് കൊടുക്കുക. കണ്ണ് കുത്തിപ്പറിക്കാനോ? ഞാനാ ദോഷം ചെയ്യില്ല, പക്ഷി പറഞ്ഞു. ഒടുവിൽ രാജകുമാരൻ്റെ നിർബന്ധം സഹിക്കവയ്യാതെ ആ മീവൽ പക്ഷി വലത് കണ്ണിലെ ഇന്ദ്രനീലക്കല്ല് അടർത്തിയെടുത്ത് ആ യുവ സാഹിത്യകാരന് കൊണ്ട് നൽകി. തൻ്റെ ഏതോ ആരാധകൻ നൽകിയതാണെന്ന് കരുതി അയാൾ സന്തോഷത്തോടെ അതെടുത്തു. മീവൽ പക്ഷി മടങ്ങി വന്ന് രാജകുമാരൻ്റെ തോളിലിരുന്നു. പ്രിയ പക്ഷി, ശൈത്യം വർദ്ധിക്കുന്നു, നീ നാളെ തന്നെ പോയിക്കൊള്ളുക. എന്നാൽ അവസാനമായി ഒരു സഹായം കൂടി ചെയ്യണം. അവിടെ ഒരു പെൺകുട്ടി ഇരുന്ന് കരയുന്നത് കാണുന്നില്ലേ? അവളുടെ വിൽക്കാനുള്ള തീപ്പെട്ടികൾ വെള്ളത്തിൽ വീണ് ആകെ നനഞ്ഞുപോയി. ഒരു തീപ്പെട്ടിയും വിൽക്കാൻ കഴിയാതെ മടങ്ങിച്ചെന്നാൽ അവളുടെ രണ്ടാനച്ഛൻ അവളെ ക്രൂരമായി ശിക്ഷിക്കും. ദയവായി എൻ്റെ ഇടത് കണ്ണിലെ ഇന്ദ്രനീലക്കല്ല് കൊത്തിയെടുത്ത് അവൾക്ക് കൊടുക്കുക. പക്ഷി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഞാനത് ചെയ്യില്ല. അങ്ങയുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ എന്നോട് പറയരുതേ. എന്നാൽ രാജകുമാരൻ്റെ നിരന്തരമായ അപേക്ഷ കൊണ്ട് പക്ഷി ആ കണ്ണ് കൊത്തിയെടുത്ത് പെൺകുട്ടിക്ക് നൽകി. ഇപ്പോൾ നഗരത്തിൻ്റെ കാഴ്ചകൾ ഒന്നും കാണാൻ കഴിയാതെ രാജകുമാരൻ ഇരുട്ടിൻ്റെ ലോകത്തിലായി. പക്ഷി പറന്നു വന്ന് രാജകുമാരൻ്റെ തോളിലിരുന്നു. അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, എൻ്റെ മീവൽ പക്ഷി, ശൈത്യം വർദ്ധിക്കുകയാണ്, നീ ഇപ്പോൾ തന്നെ ഈജിപ്തിലേക്ക് മടങ്ങുക. അപ്പോൾ ചിറകുകൾ ഒന്ന് കുടഞ്ഞുകൊണ്ട് പക്ഷി പറഞ്ഞു, അങ്ങേ ഈ അവസ്ഥയിലാക്കിയിട്ട് ഞാൻ എവിടേക്കുമില്ല. ഇനിയും അങ്ങയുടെ കണ്ണുകൾ ഞാനാകും. പക്ഷി ഓരോ ദിവസവും പറന്നു വന്ന് നഗരത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്നവരുടെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. നൊമ്പരപ്പെടുത്തുന്ന കഥകൾ കേട്ട് രാജകുമാരൻ്റെ കൃഷ്ണമണികളില്ലാത്ത കണ്ണുകൾ നിറഞ്ഞൊഴുകും. അപ്പോൾ രാജകുമാരൻ പക്ഷിയോട് പറയും, എൻ്റെ ശരീരത്തിലെ സ്വർണ്ണപ്പാളികൾ ഓരോന്നായി അടർത്തിയെടുത്ത് അവർക്ക് നീ നൽകുക. രാജകൊട്ടാരത്തിൽ ഞാൻ ജീവിച്ചപ്പോൾ എൻ്റെ ചുറ്റുപാടും ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. പക്ഷി സ്വർണ്ണപ്പാളികൾ ഓരോന്നും എടുത്ത് ബുദ്ധിമുട്ടുന്നവർക്ക് നൽകിക്കൊണ്ടിരുന്നു. ശൈത്യം വർദ്ധിച്ചു വരുന്നു. മരങ്ങളെല്ലാം ഇലപൊഴിച്ച് നിൽക്കുന്നു. അവയിൽ വെള്ളപ്പതകൾ പോലെ ഹിമകണങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. മീവൽ പക്ഷി ഒരു ദിവസം പ്രയാസപ്പെട്ട് പറന്ന് രാജകുമാരൻ്റെ തോളിലിരുന്നു. അതിൻ്റെ ചുണ്ടുകൾ രാജകുമാരൻ്റെ മുഖത്തുരുമി. രാജകുമാരൻ്റെ കൈകളിൽ അതൊരു മുത്തം നൽകി. ശൈത്യക്കാറ്റ് അപ്പോഴും അടിച്ചുകൊണ്ടിരുന്നു. പക്ഷി തണുപ്പിൽ വിറച്ചു. പ്രതിമയുടെ അടുത്ത് അത് തളർന്നു വീണ് മരിച്ചു. ആ രാത്രിയിൽ നഗരവാസികൾ പലരും വലിയൊരു ശബ്ദം കേട്ടു. സന്തോഷവാനായ രാജകുമാരന്റെ ഹൃദയം വലിയ മുഴക്കത്തോടെ പൊട്ടിത്താർന്ന ശബ്ദമായിരുന്നു അത്. പിറ്റേ ദിവസം ഉദ്യാനപാലകർ വന്നപ്പോൾ ഒരു പക്ഷിയുടെ ജഡവും ഒരു ലോഹകഷ്ണവും കിടക്കുന്നതായി കണ്ട് അവർ അത് രണ്ടും ചപ്പു ചവറുകളിലേക്കിടയ്ക്ക് വലിച്ചെറിഞ്ഞു. സമൂഹത്തിൻ്റെ സ്വാർത്ഥമായ മനസാക്ഷിക്ക് നേരെയുള്ള ഒരു കണ്ണാടി കൂടിയാണ് ഈ കഥ. തുടക്കത്തിൽ നഗരവാസികൾ രാജകുമാരനെ ഒരു നല്ല പ്രതിമയായി കാണുന്നു. കാരണം അത് സ്വർണം കൊണ്ട് നിർമ്മിച്ചതും ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുമാണ്. വിലപിടിപ്പുള്ളതെല്ലാം നഷ്ടപ്പെടുമ്പോൾ പ്രതിമയെ നഗരവാസികൾ കൈയൊഴിയുന്നു. പണവും പ്രതാപവും നഷ്ടപ്പെടുമ്പോൾ എല്ലാവരും ഒറ്റപ്പെടുമെന്ന സത്യമാണ് ഈ കഥ പറയുന്നത്. ജനങ്ങൾ ആളുകളെ അവരുടെ ബാഹ്യരൂപത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തുന്നു.
പ്രവർത്തനങ്ങളുടെ മൂല്യങ്ങൾ നോക്കി ആരും വിലയിരുത്തപ്പെടുന്നില്ല എന്നതാണ് സത്യം. രാജകുമാരൻ ഒരിക്കൽ ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെടുകയും സമ്പന്നനായി കണക്കാക്കുകയും ചെയ്തപ്പോൾ യഥാർത്ഥ സമ്പത്തും സന്തോഷവും ഉദാര മനസ്കതയിൽ നിന്നും മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്നതിൽ നിന്നുമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ഭൗതിക വസ്തുക്കൾ മാത്രം സന്തോഷത്തിന് ഉറപ്പു നൽകുന്നില്ലെന്നും ദയയും നിസ്വാർത്ഥമായ ദാനവും ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നാണ് യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നതെന്നും കഥ നമ്മെ പഠിപ്പിക്കുന്നു. സാമൂഹ്യ പദവിയുടെ ഉപരിപ്ലവതയെയും സാമൂഹ്യ മാനദണ്ഡങ്ങളുടെ പൊള്ളത്തരത്തെയും ഈ കഥ തുറന്നു കാണിക്കുന്നു. ഒരു പ്രതിമ ആകുന്നതോടെ പട്ടണത്തിൽ ദാരിദ്ര്യവും ശൂന്യതയും എങ്ങനെയുണ്ടെന്ന് രാജകുമാരനെ ഒടുവിൽ കാണാൻ കഴിയുന്നു. അതവനെ സങ്കടപ്പെടുത്തുന്നു. തൻ്റെ സമ്പത്ത് വിതരണം ചെയ്തപ്പോൾ അവൻ ദരിദ്രനായി കണക്കാക്കപ്പെടുകയും ചപ്പുചവറുകളിലേക്ക് ജനം എറിയുകയും ചെയ്യുന്നു. ഈ കഥയുടെ സന്ദേശം ഇഷ്ടപ്പെട്ട് കാണുമെന്ന വിശ്വാസത്താൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheermenon signing off.